Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേരള PSC ഒത്തിരി പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ലാസ്റ്റ് ഡേറ്റ് നാളെ അല്ല കേട്ടോ, ഇന്നാണ്. ഇന്ന് രാത്രി 12 മണിക്കാണ് ആ പല പോസ്റ്റുകളുടെയും ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ അതൊന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെഷൻ നമ്മൾ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നിങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് വേറൊരു സ്ക്രീൻ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അതിന് വേറൊരു സ്ക്രീൻ ഷെയർ ചെയ്ത് തരാം. ഫൈൻ. ഏതൊക്കെയാണ് നോട്ടിഫിക്കേഷൻ ഒക്കെ നോക്കാം നമുക്ക്. അപ്പൊ 38 തസ്തികകളിലേക്കായിട്ടായിരുന്നു നോട്ടിഫിക്കേഷൻ ഒക്ടോബറിൽ വിളിച്ചിട്ടുണ്ടായിരുന്നത് PSC. അപ്പൊ ഇവിടെ കഴിഞ്ഞ മാസമായിരുന്നു ഇതിൻ്റെത് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ കഴിഞ്ഞ മാസം 38 തസ്തികകളിലാക്കിയിട്ട് പുറത്താക്കിയതിൽ 9 തസ്തികയിൽ നേരിട്ടുള്ള നിയമനവും 25 തസ്തികയും NCA നിയമനവുമാണ് നടക്കുന്നത്. ഓക്കെ, ഇനി ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെയാണ് നേരിട്ടുള്ള നിയമനം, ഏതൊക്കെയാണ് ബാക്കിയുള്ളതും ഒക്കെ നമുക്ക് നോക്കാം. നേരിട്ടുള്ള നിയമനം എന്ന് പറയുമ്പോൾ KSFE, KSEB നമുക്കറിയാം അസിസ്റ്റന്റ് ഗ്രേഡ് അല്ലെ, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന എക്സാമിനേഷന്റെ ലാസ്റ്റ് ഡേറ്റ്, നോട്ടിഫിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. ആരെങ്കിലും അപേക്ഷിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇന്ന് തന്നെ അപേക്ഷിക്കുക. ഇനി കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കരുത്. ഇനിയിപ്പോ ഈ ലൈവ് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ജസ്റ്റ് പോസ് ചെയ്തിട്ട് പോയി അപേക്ഷിച്ചോളൂ. കാരണം ഇനി മാറ്റി വെക്കുക, മറന്നു വെക്കുക, അങ്ങനെ യാതൊരു പരിപാടിയും വേണ്ട കേട്ടോ. ഇപ്പൊ തന്നെ ചെയ്യുക. Good evening creative world. അപ്പൊ ഇപ്പൊ തന്നെ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, പോയിട്ട് അപ്ലൈ ചെയ്യുക. കാരണം ഡിഗ്രി ലെവലിലുള്ള ഏറ്റവും നല്ലൊരു എക്സാം തന്നെയാണ്. ഇതിന്റെ ഒരു എക്സാമിനേഷൻ നടക്കുന്നത് മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായിട്ടാണ് പ്രിലിംസ് നടക്കാൻ സാധ്യതയുള്ളത്. അപ്പൊ ഇനി കുറച്ച് മാസേ ഉള്ളൂ. അപ്പൊ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. കമ്പനി ബോർഡ് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റും കൂടി വരുന്നത് കാരണം കൂടുതൽ ആൾക്കാർ യൂണിവേഴ്സിറ്റിയിലേക്കാണ് ചാടാനുള്ള സാധ്യത കൂടുതൽ. അത് കാരണം നിങ്ങൾ കമ്പനി ബോർഡിനെ സ്പെഷ്യൽ ആയിട്ടൊന്ന് നോക്കുക കേട്ടോ. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ നമ്മുടെ KSFE, KSEB തുടങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജൂനിയർ അസിസ്റ്റന്റ് ആയിട്ടുള്ള ജോലി. ഇനി livestock development board, farming corporation തുടങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ junior assistant. Okay, junior assistant. VHSCയിൽ deputy director, civil supplies corporation company secretary, Khadi Grama Vyavasaya ബോർഡിൽ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ, സഹകരണ കാർഷിക വികസന ബാങ്കിൽ അസിസ്റ്റന്റ് ഗ്രേഡ്. ഒത്തിരി പേർക്ക് ഡിഗ്രി യോഗ്യത ഉണ്ടെങ്കിൽ കുറെ നിങ്ങൾക്ക് എന്തായിരുന്നു ഇതുപോലുള്ള പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അത് മറക്കരുത്. ഇനി വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher, Arabic part time, junior language teacher Arabic. ഇനി അതുപോലെ തന്നെ എക്സൈസ് വകുപ്പില് സിവിൽ എക്സൈസ് ഓഫീസർ, ഡ്രൈവർ തുടങ്ങിയതാണ് എന്തായിരുന്നു നേരിട്ടുള്ള നിയമനം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ സിവിൽ എക്സൈസ് ഓഫീസർ, ഡ്രൈവർ അങ്ങനെയുള്ള കുറെ പോസ്റ്റുകൾ ഉണ്ട്. സോ നിങ്ങൾക്ക് ഡ്രൈവിംഗ് ഒക്കെ അറിയുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന നിങ്ങളുടെ കസിൻസോ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരിനെയും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്തായാലും ഇന്ന് രാത്രിക്കുള്ളിൽ അപേക്ഷിക്കാൻ വേണ്ടി നോക്കുക കേട്ടോ, മറക്കരുത്. അബി ഹായ്, നിങ്ങൾ എല്ലാവരും അപേക്ഷിച്ചു എന്നാണ് വിചാരിക്കുന്നത്. ഇനി NCA വഴിയുള്ള നിയമനം ഏതൊക്കെ പോസ്റ്റിലേക്കാണ് നമുക്ക് നോക്കാം. കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിൽ കൃഷി ഓഫീസർ, ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ, പിന്നെ KSFEയിൽ പ്യൂൺ വാച്ച്മാൻ, വിവിധ വകുപ്പുകളിൽ ഡ്രൈവർ ഗ്രേഡ് 2 LDV. ഇനി തസ്തിക മാറ്റം വഴി നമുക്ക് നോക്കുവാണെങ്കിൽ KSEB assistant engineering electrical, വിദ്യാഭ്യാസ വകുപ്പിൽ UP school teacher Tamil medium. ഇനി ഇത് അപേക്ഷ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം എന്തായിരുന്നു, എവിടെയാണ് അപേക്ഷിക്കേണ്ടത്. വൺ ടൈം രജിസ്ട്രേഷൻ ഓൾറെഡി നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ പോയിട്ട് അപ്ലൈ ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. ഇനി ഇതില് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഓർക്കേണ്ട ഒരു പോസ്റ്റ് എന്ന് പറയുമ്പോൾ KSFE, KSEB company board assistant ആണ്. അപ്പൊ അതിന്റെ പ്രിലിംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. പ്രിലിംസിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒക്കെ നിങ്ങൾക്ക് അറിയുമെന്ന് വിചാരിക്കണു. അതല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ കൊടുത്താൽ മതി. അതായത് ഡിഗ്രി പ്രിലിംസ് എപ്പോഴും degree level prelims mark distribution എന്ന് പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം തന്നെ വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതാ വന്നു. ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ ജനറൽ നോളേജ് എന്ന് പറയുന്ന ഭാഗത്തിൽ history, geography, economics, civics, Indian constitution, art, literature, culture, sports, basics of computer, science and technology, ഇത്രയും ഭാഗങ്ങളാണ് 50 മാർക്കിന് വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും ഭാഗങ്ങൾ എത്ര മാർക്കിനാണ് വരുന്നത്? 50 മാർക്കിനാണ് ഇത്രയും ഭാഗങ്ങൾ വരുന്നത്. ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഹിസ്റ്ററിയിൽ എത്ര മാർക്കാണ്? 10 മാർക്കാണ് ഹിസ്റ്ററിയിൽ വരുന്നത്. അപ്പൊ ഈ ഹിസ്റ്ററിയിൽ 10 മാർക്ക് എന്ന് പറയുമ്പോൾ ഈ 10 മാർക്ക് ഏതൊക്കെയാണ് ഈ 10 മാർക്ക് എന്ന് പറയുന്നത്? ഈ 10 മാർക്ക് എന്ന് പറയുന്നത് നമ്മള് കേരള ഹിസ്റ്ററി വരുന്നുണ്ട്, ദാ ഇവിടെ താഴെ സിലബസ് ഉണ്ട്, കേരള ഹിസ്റ്ററി വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ ഹിസ്റ്ററി വരുന്നുണ്ട്, വേൾഡ് ഹിസ്റ്ററി. അപ്പൊ ഇതിൽ മൂന്നെണ്ണത്തിലും ഏത് പഠിക്കാനാണ് ഏറ്റവും എളുപ്പം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ വേൾഡ് ഹിസ്റ്ററി പഠിക്കാൻ വേണ്ടി നോക്കുകയാണെങ്കിൽ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. ഇപ്പൊ ചിലവർക്ക് ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററി നല്ലപോലെ സൗണ്ട് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ, കേരള ഹിസ്റ്ററി സൗണ്ട് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അത് തന്നെയായിരിക്കും എളുപ്പം വരുന്നത്. ഞാൻ പറയുന്നത് കൂട്ടത്തിൽ ഇപ്പൊ പുതിയതായിട്ടൊക്കെ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഹിസ്റ്ററി നോക്കുമ്പോൾ ഒത്തിരി ഉണ്ടല്ലോ. അപ്പൊ എവിടെ നിന്ന് മുതൽ പഠിച്ചാലാണ് നിങ്ങൾക്ക് തന്നെ തോന്നുക കുറച്ചെങ്കിലും പഠിച്ചു കഴിഞ്ഞു എന്ന് തോന്നുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് എന്തായിരുന്നു, വേൾഡ് ഹിസ്റ്ററി ആണ്. വേൾഡ് ഹിസ്റ്ററിയിൽ great revolution in England, American war of independence, French revolution, Russian revolution, Chinese revolution, political history after second world war, UN and other international organisations. ഇത്രയാണ് എന്ത് വരുന്നത്, നമ്മുടെ വേൾഡ് ഹിസ്റ്ററി വരുന്നത്. ഓക്കെ, ഇനി അടുത്ത നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ജോഗ്രഫി ആണ്. അപ്പൊ വേൾഡ് ഹിസ്റ്ററിക്ക് ഇന്ത്യൻ ഹിസ്റ്ററിക്കും അതുപോലെ തന്നെ കേരള ഹിസ്റ്ററിക്കൊക്കെ കൂടിയിട്ടാണ് 10 മാർക്ക് വരുന്നത് കേട്ടോ. ഇനി ജോഗ്രഫി 5 മാർക്കാണ്. ഈ 5 മാർക്കിന്റെ ജോഗ്രഫിയിൽ എന്താ നമുക്ക് പഠിക്കാനുള്ളത്? ബേസിക്സ് ഓഫ് ജോഗ്രഫി ഉണ്ട്. ബേസിക്സ് ഓഫ് ജോഗ്രഫിയിലാണ് earth structure, atmosphere, rocks, land forms, pressure belt rings, Temperature and season, global issues, global warming, various form of pollutions, map, topographic map and science, remote sensing, graphic information system, ocean and its various movements, continents, world nation and its specific features. ഇതൊക്കെ എന്തായിരുന്നു നമ്മുടെ ആദ്യത്തെ പാർട്ടിൽ വരുന്നുണ്ട്. രണ്ടാമത്തെ പാർട്ടിൽ വരുന്നത് ഇന്ത്യൻ ജോഗ്രഫി ആണ് വരുന്നത്. ഓക്കെ, രണ്ടാമത്തെ പാർട്ടിൽ ഇന്ത്യൻ ജോഗ്രഫി ആണ്. നമ്മുടെ മൗണ്ടെയിൻ, അതുപോലെ തന്നെ റിവർ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ, ട്രാൻസ്പോർട്ട് സിസ്റ്റം വരുന്നുണ്ട്, പ്ലാറ്റ്യൂസ്, അതുപോലെ തന്നെ പ്ലേറ്റ്യൂസും, പിന്നെ coastal plains, climate, natural vegetation, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യൻ ജോഗ്രഫിയിൽ വരുന്നുണ്ട്. അരവിന്ദ്, ഹായ് അരവിന്ദ്. ഇനി കേരള ജോഗ്രഫിയിൽ നമ്മൾ നോക്കുമ്പോൾ കേരളത്തിലെ ഫിസിയോഗ്രഫി വരുന്നുണ്ട്. ഇന്ത്യയുടെ ഫിസിയോഗ്രഫി അറിഞ്ഞിരിക്കണം, അതേപോലെ എന്തായിരുന്നു കേരളത്തിന്റെ ഫിസിയോഗ്രഫി നമ്മൾ അറിഞ്ഞിരിക്കണം. ഫിസിയോഗ്രഫി മാത്രമല്ല, river, climate, natural vegetation, wildlife sanctuaries, national parks, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എന്തായിരുന്നു നേരത്തെ ഇന്ത്യയിൽ എന്താണോ പഠിച്ചത് അതിന്റെ തന്നെ എല്ലാ ടോപ്പിക്കും എവിടെയും കവർ ചെയ്യുന്നുണ്ട്, കേരളത്തിലും കവർ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും പഠിക്കുന്നത് എത്ര മാർക്കിന് വേണ്ടിയിട്ടാണ്? 5 മാർക്കിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, 5 മാർക്കിന് വേണ്ടി നമ്മൾ ഇത്രയും പഠിക്കണം. ഇനി എക്കണോമിക്സ് 5 മാർക്കാണ് വരുന്നത്. എക്കണോമിക്സിൽ നിങ്ങൾ പഠിക്കേണ്ടത് എന്തൊക്കെയാ നോക്കാം. National income, per capita income, factors of production, economic sectors of production, Indian economic planning, 5-year plans, Niti Aayog, types and functions of economic institution, Reserve Bank and functions, public revenue, tax and non tax revenue, public expenditure, budget, fiscal policy. Actually fiscal പോളിസിയുടെ കീഴിലാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ consumer protection and rights, consumer protection and rights, ഇതാണ് എന്തെന്ന് പറയുന്നത് ഇവിടെ വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ വരുന്നത് നമ്മുടെ എക്കണോമിക്സിൽ പഠിക്കുന്നത്. അപ്പൊ എക്കണോമിക്സിലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. മോണിറ്ററി പോളിസിയും ഫിസ്ക്കൽ പോളിസിയും പ്ലാനിംഗ് കമ്മീഷൻ ഇങ്ങനെയുള്ള ഭാഗങ്ങളിൽ കുറച്ചുകൂടി കൂടുതൽ നിങ്ങൾ സ്ട്രെസ് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും, കുറച്ചുകൂടി എളുപ്പത്തിൽ നിങ്ങൾക്ക് എക്കണോമിക്സ് കവർ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ അടുത്തത് എക്കണോമിക്സ് അപ്പൊ 5 മാർക്കിനാണ്, സിവിക്സ് 5 മാർക്കിനാണ്, കോൺസ്റ്റിറ്റ്യൂഷൻ 5 മാർക്കിനാണ്. അപ്പൊ സിവിക്സിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് നമുക്ക് നോക്കാം. സിവിക്സിലെ public administration, bureaucracy, features and functions, Indian civil service, state civil service, e governance, information commission and right to information act, Lokpal and Lokayukta, government executive, judiciary, legislature, election, political parties, human rights, human rights organisations, act and rules regarding consumer protection, watershed management, labour and employment, national rural employment policies, land reforms, protection of women, children and old age people, social welfare, social security, socio economic statistical data. ഇതാണ് ഇത് പഠിക്കുന്നത്, സിവിക്സിൽ പഠിക്കേണ്ടത്. 5 മാർക്കാണ് സിവിക്സിലുള്ളത്. ഇനി അടുത്തത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. 5 മാർക്ക്. ഏറ്റവും കുറവുള്ള ഒരു സിലബസ് ആണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. 5 മാർക്കാണ് വരുന്നത്. അപ്പൊ ഇവിടെ അതിലെന്താ വരുന്നത്? Constituent assembly, preamble, fundamental rights, directive principle, fundamental duties, citizenship, constitutional amendments, Panchayati Raj, constitutional institutions and their functions, emergency, union list, state list, concurrent list. അപ്പൊ ഇത്ര എന്തായിരുന്നു? ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് വരുന്നത്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്തായിരുന്നു? കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി, പ്രിയാമ്പിൾ. അപ്പൊ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി നോക്കുവാണെങ്കിൽ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. പ്രിയാമ്പിൾ, ഫണ്ടമെന്റലിസ്റ്റ്, വളരെ കുറച്ച് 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 ടോപ്പിക് മാത്രമാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെ വരുന്നത്. അപ്പൊ 5 മാർക്കിന് അത്യാവശ്യം നല്ലപോലെ കവർ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ് കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത്. 5 മാർക്കിന് തന്നെ നമുക്ക് നല്ലതുപോലെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി അടുത്ത നമ്മൾ നോക്കുവാണെങ്കിൽ ആർട്ട്, സ്പോർട്സ്, ലിറ്ററേച്ചർ ആണ് അടുത്ത് നോക്കുന്നത്. എന്തായിരുന്നു? ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചർ ആണ് നോക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ ആർട്സ്, സ്പോർട്സ്, ലിറ്ററേച്ചറിൽ വരുന്നത്? കല. അപ്പൊ കലയിൽ വരുന്നത് കേരളത്തിലെ പ്രധാനപ്പെട്ട ദൃശ്യ ശ്രവ്യ കലകളുടെ ഉദ്ഭവം, വ്യാപനം, പരിശീലനം എന്നിവ പ്രശസ്തമായിട്ടുള്ള സ്ഥലങ്ങള്, സ്ഥാപനങ്ങള്, വ്യക്തികള്, കലാകാരന്മാര്, എഴുത്തുകാരന്മാര്, ഇതൊക്കെ ഇവിടെ പഠിക്കണം. നമ്മള് കലയിൽ പഠിക്കണം. കായികത്തിൽ നമ്മൾ നോക്കുമ്പോൾ കായിക രംഗത്ത് മുദ്ര പതിപ്പിച്ച കേരളത്തിലെയും ഇന്ത്യയിലെയും ലോകത്തിലെയും കായിക താരങ്ങള്, അവരുടെ കായിക ഇനങ്ങള്, അവരുടെ നേട്ടങ്ങള്, അവർക്ക് ലഭിച്ചിട്ടുള്ള ബഹുമതികൾ നോക്കണം. പ്രധാന അവാർഡുകൾ നോക്കുവാണെങ്കിൽ അവാർഡ് ജേതാക്കൾ, ഓരോ അവാർഡും ഏത് മേഖലയിലെ പ്രകടനത്തിനാണ് നൽകുന്നത് എന്നുള്ള അറിവ്. ഇപ്പൊ ഓസ്കാർ അവാർഡ് ഏത് മേഖലയിലേക്കാണ്, ഇപ്പൊ ആക്ടിങ് അല്ലെങ്കിൽ അങ്ങനെയുള്ളത്, ആക്ടിങ് അല്ല ഫിലിം മേഖലയിലേക്ക്. അപ്പൊ അത് കൃത്യമായിട്ട് ഓരോ അവാർഡും ഏതൊക്കെ മേഖലയിലേക്കാണ് കൊടുക്കുന്നത് എന്നുള്ളൊരു ബോധ്യം വേണം. പ്രധാനപ്പെട്ട ട്രോഫികൾ, അതുമായി ബന്ധപ്പെട്ട മത്സരങ്ങൾ, കായിക ഇനങ്ങൾ, കായിക ഇനങ്ങൾ പങ്കെടുക്കുന്ന കളിക്കാരുടെ എണ്ണം. ഇപ്പൊ ഫുട്ബോളിൽ എത്ര പേരാണ് പങ്കെടുക്കുന്നത്, ഓരോ ടീമിലും എത്ര പേരാണ്, അങ്ങനെയുള്ള ഒരു അറിവ് ഉണ്ടായിരിക്കണം. ഇനി കളിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പദങ്ങൾ അറിയണം. ഒളിമ്പിക്സിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് അടിസ്ഥാന വിവരങ്ങൾ വേണം. ഒളിമ്പിക്സിന്റെ പ്രധാന വേദികൾ, അതൊക്കെ ഏത് രാജ്യത്താണ് നടക്കുന്നത്, പ്രശസ്തമായിട്ടുള്ള വിജയങ്ങള്, കായിക താരങ്ങള്, ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ശ്രദ്ധേയമായിട്ടുള്ള പ്രകടനങ്ങൾ. അപ്പൊ ഒരു ലാസ്റ്റ് ഇയർ ഒളിമ്പിക്സിൽ നമ്മൾ എന്ത് നേടി, അല്ലെങ്കിൽ നമ്മളുടെ എന്താണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പ്രകടനമായിരുന്നത് ആ സമയത്ത്, അതും മനസ്സിലാക്കണം. ഇനി winter Olympics, para ഒളിമ്പിക്സിനെ കുറിച്ചൊക്കെ നമ്മളൊരു അടിസ്ഥാന വിവരങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കണം. ഇനി ഏഷ്യൻ ഗെയിംസ്, ആഫ്രോ, ഇത് കറണ്ട് അഫയേഴ്സിന്റെ കൂടെ ശരിക്കും ഒരു ഈ ആർട്ട്, കൾച്ചർ, ലിറ്ററേച്ചർ ഒക്കെ കുറെയൊക്കെ കറണ്ട് അഫയേഴ്സിന്റെ കൂടെ മിക്സ് ചെയ്താലും നമുക്ക് കിട്ടും കേട്ടോ. ഇനി Asian Games, Afro Asian Games, Commonwealth Games, SAF Games, വേദികൾ, രാജ്യങ്ങൾ, ഇന്ത്യയുടെ ശ്രദ്ധേയമായിട്ടുള്ള പ്രകടനം, ഇതര വസ്തുക്കൾ. ഇനി ദേശീയ ഗെയിംസ്, ഗെയിംസ് ഇനങ്ങൾ, മത്സരങ്ങൾ, താരങ്ങൾ, നേട്ടങ്ങൾ, ഇതൊക്കെ വരുന്നുണ്ട്. ഓരോ രാജ്യത്തിന്റെയും ദേശീയ കായിക ഇനങ്ങള്, വിനോദങ്ങളൊക്കെ എന്തായിരുന്നു വരുന്നുണ്ട്. ഇനി സാഹിത്യം നമ്മൾ നോക്കുവാണെങ്കിൽ മലയാളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യ കൃതികൾ, കർത്താക്കൾ, ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികൾ, അവരുടെ കർത്താക്കൾ, എഴുത്തുകാർ, അവരുടെ തൂലികനാമങ്ങൾ, അപരനാമങ്ങൾ, കഥാപാത്രങ്ങൾ, കൃതികൾ, പ്രശസ്തരായ വരികൾ, കൃതികൾ, അത് എഴുതിയ എഴുത്തുകാര്, മലയാള പത്രപ്രവർത്തനത്തിന്റെ ആരംഭം, തുടക്കം കുറിച്ചവർ, ആനുകാലികങ്ങൾ കറണ്ട് അഫയേഴ്സ് ആണ് കേട്ടോ. പ്രധാനപ്പെട്ട അവാർഡുകൾ, ബഹുമതികൾ, അവാർഡിന് അർഹരായ എഴുത്തുകാര്, കൃതികള്, ജ്ഞാനപീഠം നേടിയ മലയാളികൾ, അതുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കള്, മലയാള സിനിമയുടെ ഉദ്ഭവം, വളർച്ച, നാഴികക്കല്ലുകൾ, പ്രധാന സംഭാവന നൽകിയവർ, മലയാള സിനിമയും ദേശീയ അവാർഡും ഒക്കെ നോക്കണം. ഇനി സംസ്കാരത്തില് കേരളത്തിലെ പ്രധാന ആഘോഷങ്ങള്, അതുമായി ബന്ധപ്പെട്ട ഉത്സവങ്ങള്, സാംസ്കാരിക കേന്ദ്രങ്ങള്, ആരാധനാലയങ്ങള്, സാംസ്കാരിക നായകന്മാര്, അവരുടെ സംഭാവനകള്, ഇതൊക്കെ എന്തായിരുന്നു ഇത് നോക്കണം. അപ്പോ അടുത്തത് കമ്പ്യൂട്ടർ സയൻസ്. അപ്പൊ കമ്പ്യൂട്ടർ സയൻസ് എന്ന് പറയുമ്പോൾ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ സയൻസ് ആണ് പറയുന്നത് കേട്ടോ. ബേസിക്സ് ആണ് പറയുന്നത്. അത് ഹാർഡ്വെയർ ഉണ്ട്, സോഫ്റ്റ്വെയർ ആണ്, പിന്നെ computer network, internet, cyber crimes and cyber laws, ഇതൊക്കെയാണ്. അതൊരു ബേസിക് ആയിട്ടാണ് പറയുന്നത്. ഇൻഡെപ്ത് ആയിട്ട് കമ്പ്യൂട്ടർ നോളേജ് വേണം എന്ന് പറയുന്നില്ല, വളരെ ബേസിക് ആണ്. അപ്പൊ ഇതാണ് നമ്മുടെ 50 മാർക്കിനുള്ള ചോദ്യം. അടുത്ത 50 മാർക്ക് അല്ല, ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ, സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട് 5 മാർക്കിന്റെ. അത് കഴിഞ്ഞിട്ട് എന്തായിരുന്നു നമ്മൾ നോക്കുന്നത്? 50 മാർക്കിനുള്ളതാണ്. അത് ഇവിടെ വരുന്നത് എന്തായിരുന്നു? മാത്സ്, മലയാളം, ഇംഗ്ലീഷ്. മാത്സിന് 20 മാർക്കാണ് വരുന്നത്. സിമ്പിൾ അരിത്തമെറ്റിക്കിന് 10ഉം അതുപോലെ തന്നെ റീസണിങ്ങിന് 10ഉം അങ്ങനെയാണ്. അപ്പൊ കൃത്യമായിട്ട് ഇപ്പോ സിമ്പിൾ അരിത്തമെറ്റിക്കിന് 10 മാർക്കാണെങ്കിൽ 12 ടോപ്പിക്കാണ്. അപ്പൊ ഈ 12 ടോപ്പിക്കിൽ നിന്ന് 10 ടോപ്പിക്കിൽ നിന്ന് ചോദ്യം വരും നമുക്ക് ഉറപ്പാണ്. അപ്പൊ കുറച്ചുകൂടി ബാക്കിയുള്ളതിനെക്കാട്ടിലും വാസ്റ്റ് ആയിട്ട് പഠിക്കുന്നതിനെക്കാളും എളുപ്പം നിങ്ങൾക്ക് എന്തായിരുന്നു മാത്സ് കവർ ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾക്ക് അറിയാം 10 മാർക്കിൽ 12 ടോപ്പിക്കാണുള്ളത് സിമ്പിൾ അരിത്തമെറ്റിക്കില്. അതിൽ 10 ടോപ്പിക്കിൽ നിന്നും ചോദ്യം വരും. അപ്പൊ ആ ഒരു രീതിക്ക് നിങ്ങൾ പഠിക്കാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ മെന്റൽ എബിലിറ്റി, അതിൽ 10 മാർക്കാണ് വരുന്നത്. നിങ്ങൾക്കറിയാം 13 ടോപ്പിക്കാണ് ഇവിടെ തന്നിട്ടുള്ളത്. അപ്പൊ ഈ 13 ടോപ്പിക്കിലെ 10 ടോപ്പിക്കിൽ നിന്നും എന്തായിരുന്നു ചോദ്യം വരും. അത് മനസ്സിലാക്കണം. 13 ടോപ്പിക്കിലെ 10 ടോപ്പിക്കിൽ നിന്നും ചോദ്യം വരും. ഇനി അടുത്തത് ഇംഗ്ലീഷ് ഗ്രാമർ 10 മാർക്കാണ്. 15 ടോപ്പിക്കിൽ നിന്ന് 10 ടോപ്പിക്കിൽ നിന്ന് ചോദ്യം വരും. വൊക്കാബുലറി 10 മാർക്കാണ്. 12 ടോപ്പിക്കിൽ നിന്നും 10 മാർക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ വരും. ഇനി മലയാളം 10 മാർക്കാണ്. 14 ടോപ്പിക്കാണ് എഴുതിയിട്ടുള്ളത്. അതില് 10 ടോപ്പിക്കിൽ നിന്നും ചോദ്യം വരും. ഈ രീതിയിൽ കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കുവാണെങ്കിൽ ഉറപ്പായിട്ടും എന്തായിരുന്നു നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ അത് മനസ്സിലാക്കുക. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും അപ്ലൈ ചെയ്യുക, ആരും മറക്കരുത്. ഇന്ന് രാത്രി വരെയാണ് സമയമുള്ളത് കേട്ടോ. പിന്നെ നമുക്കൊരു PWCയുടെ ഒരു കോഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. PWCയുടെ കോഴ്സിനെ കുറിച്ച് നമ്മൾ നോക്കുവാണെങ്കിൽ നാസ്കോം സർട്ടിഫിക്കേഷൻ ഒക്കെ ഉള്ളൊരു കോഴ്സാണ്, പേയുടെ കോഴ്സാണ്. 116 മണിക്കൂർ ലൈവ് ക്ലാസ്സുകളാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പൊ നിങ്ങൾക്ക് എന്തായിരുന്നു AI പഠിക്കാം. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് താഴെയിലെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ലിങ്ക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ലിങ്കിലൊന്ന് കയറുക, എന്നിട്ട് നിങ്ങൾ ഏകദേശം ഒരു ധാരണ എടുക്കുക. നിങ്ങൾ അവിടെ നിന്ന് കോൺടാക്ട് ചെയ്തോളും. അപ്പൊ ഫീയും മറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പൊ വീണ്ടും അടുത്തൊരു സെഷനിൽ നമുക്ക് കാണാം.